Paliyekkara toll പിരിവിന് ഇപ്പോൾ കോടതി അനുമതി നൽകിയിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളായി വിഷയം കോടതിയുടെ പരിഗണനയിലായിരുന്നു. ടോൾ പിരിവ് നിർത്തിവെച്ചുകൊണ്ടുള്ള ഒരു തീരുമാനത്തിലായിരുന്നു ഹൈക്കോടതി ഉണ്ടായിരുന്നത്. ഇപ്പോഴിതാ ടോൾ പിരിവിന് ഉപാധികളോടെ ഹൈക്കോടതി അനുമതി നൽകിയിരിക്കുകയാണ്. സർവീസ് റോഡ് മെച്ചപ്പെടുത്തിയിട്ടുണ്ട് എങ്കിലും അത് മതിയായതല്ല എന്നുള്ളൊരു നിരീക്ഷണം കോടതിയുടെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. ഒപ്പം പ്രധാനപ്പെട്ട ഒരു കാര്യം കോടതി പറയുന്നത് പൊതുജനം തോൽക്കരുത്, അതുകൊണ്ട് തന്നെ വിഷയം സമയാസമയം തുടർന്നും പരിഗണിക്കും എന്നുള്ളത് തന്നെയാണ് കോടതി അറിയിച്ചിരിക്കുന്നത്. നമുക്കറിയാം, വലിയ തരത്തിലുള്ള ഗതാഗത കുരുക്ക്, അതുപോലെ തന്നെ റോഡുകളുടെ ശോചനീയാവസ്ഥ, ഇതിനെയൊക്കെ തുടർന്നാണ് ഹർജിക്കാരെ കോടതിയെ സംബ കോടതിയെ സമീപിക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ കോടതി വളരെ നിർണായകമായി പറഞ്ഞിട്ടുണ്ടായിരുന്നത് കൃത്യസമയത്ത് പരിശോധന നടക്കുന്നില്ല, എന്തിന് പൈസ കൊടുത്ത് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെ പോകണം, സമയം നഷ്ടമായി റോഡിലൂടെ സഞ്ചരിക്കണം ആളുകൾ, അതുകൊണ്ട് ടോൾ പിരിവിന് അനുമതി നൽകേണ്ടതില്ല, അല്ലെങ്കിൽ ടോൾ പിരിക്കാൻ അനുവദിക്കില്ല എന്നുള്ളൊരു നിലപാടിലായിരുന്നു കോടതി ഉണ്ടായിരുന്നത്. പിന്നീട് പല ഘട്ടത്തിലും എൻ എച്ച് എയും അതുപോലെ തന്നെ കമ്പനിയുമൊക്കെ ഇത് ഈ ടോൾ പിരിവ് അനുവദിക്കണം എന്നുള്ളൊരു ആവശ്യവുമായി കോടതിയെ സമീപിക്കുകയുണ്ടായി. പക്ഷേ അപ്പോഴും ഈ റോഡുകളുടെ ശോചനീയാവസ്ഥ ആദ്യം പരിഗണിക്കൂ, അതിനുശേഷം ടോൾ പിരിവിലേക്ക് കടക്കാമെന്നുള്ള ഒരു നിർണായകമായൊരു തീരുമാനം തന്നെയായിരുന്നു അന്നൊക്കെ കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴിതാ പാലിയേക്കരയിൽ ടോൾ പിരിക്കാനുള്ള അനുമതി കോടതി തിരിച്ച് നൽകുകയാണ്. പക്ഷേ അപ്പോഴും പല ഉപാധികളും കോടതി മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അത് എന്തൊക്കെ ഉപാധികൾ കോടതി അറിയിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാകേണ്ടിയിരിക്കുന്നു. ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാതയിലെ ഗതാഗത കുരുക്കിൽ പാതയിൽ സുരക്ഷാ ഭീഷണി തുടരുന്നു എന്ന് വീണ്ടും ജില്ലാ കളക്ടർ കോടതിയെ അറിയിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഗതാഗത കുരുക്ക് തുടരുന്നു എന്ന് തന്നെയാണ് ഹൈ ഹർജിക്കാർ പറ ഇന്നിപ്പോൾ കോടതിയിൽ അറിയിച്ചത്. പക്ഷേ നിലവിലിപ്പോൾ റോഡുകളുടെ അവസ്ഥ നോക്കുകയാണെങ്കിൽ തന്നെ ഒരു സർവീസ് റോഡ് മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും അത് ഒരു മതിയായതല്ല എന്നുള്ളൊരു നിരീക്ഷണത്തിലേക്ക് കോടതി കടന്നിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഇപ്പോൾ എൻ എച്ച് എക്ക് ടോൾ പിരിക്കാനുള്ള ഒരു അനുമതി കോടതി നൽകുകയാണ്.
അതുകൊണ്ടാണ് പുതുക്കിയ നിരക്ക് ഇനി പിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് രണ്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും പരിഗണിക്കുമെന്ന് പറഞ്ഞേക്കണത്. നിബന്ധനകളോട് കൂടിയുള്ള ടോൾ പിരിവാണ് പറഞ്ഞേണ്ടത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പത്ത് വർഷക്കാലമായി പാർട്ടി കോടതിയുടെ മുന്നിൽ കൊണ്ടുവരാൻ ശ്രമിച്ചത് ഈ ടോൾ കരാർ കമ്പനിയുടെ ടോൾ കരാർ ലംഘനവും അതുപോലെ തന്നെ അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന സേഫ്റ്റി ഓഡിറ്റ് റിപ്പോർട്ടിൽ പറഞ്ഞ പരിഹാര നിർദ്ദേശങ്ങളും അത് യാതൊന്നും ചെയ്തിട്ടില്ല എന്ന് ഞങ്ങൾ കോടതിയുടെ മുന്നിൽ ബോധിപ്പിക്കാൻ ശ്രമിച്ചത് അത് കോടതിക്ക് ബോധ്യമായി. അതോടൊപ്പം തന്നെയാണ് പിന്നെ കളക്ടർ അന്ന് ഇൻട്രീം റിപ്പോർട്ട് സമർപ്പിച്ച് എക്സ്പെർട്ട് കമ്മിറ്റിയുടെ റിപ്പോർട്ട് പ്രകാരം ഇത് യാത്രയ്ക്ക് സുഗമമായ അന്തരീക്ഷമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെയും ബഹുമാനപ്പെട്ട ജമ്മു കാശ്മീർ ഹൈക്കോടതിയുടെയും ഉത്തരവനുസരിച്ച് സുഗമമായ യാത്രയല്ലെങ്കിൽ എൻ എച്ച് ഐക്ക് ടോൾ പിരിക്കാൻ അർഹതയില്ല എന്നുള്ള വെർഷനും നമ്മൾ കോടതിയുടെ മുന്നിൽ അവതരിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ടാണ് ഇത്ര നാളുകളായി ടോൾ സസ്പെൻഡ് ചെയ്തത്. ഇപ്പം മാത്രമല്ല, ഇവർ ഒന്നേ ഒമ്പത് മുതൽ വർഷാവർഷം ഇവരുടെ ഹൈക്ക്, അതിനെതിരെയാണ് നമ്മൾ കൊടുത്തത്. പിന്നെ പുതുക്കിയ നിരക്ക് അല്ലെങ്കിൽ വർധനവ്, ഈ പണികളെല്ലാം കരാറിൽ പറയുന്ന പണികളും സേഫ്റ്റി ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്ന പണികളും പൂർത്തീകരിക്കാതെ ഹൈക്കും പാടില്ല എന്നും പിരിവും പാടില്ല എന്ന് പറഞ്ഞതിൽ ഹൈക്ക് പാടില്ല എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നു. വളരെ സന്തോഷമുണ്ട്. പക്ഷേ ഒരു കാര്യം പാർട്ടിക്ക് ഇതിൽ ബോധിപ്പിക്കാനുള്ളത്, പണികൾ പൂർത്തീകരിക്കാതെ ടോൾ പിരിക്കുന്നത് അന്യായമാണ് എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ബോധിപ്പിക്കാനുള്ളത്. കാരണം ഇത്രയേറെ ജനങ്ങളേറെ കഷ്ടപ്പെടുന്നു. ജനങ്ങൾ കൊടുക്കുന്ന സംഖ്യയ്ക്ക് സുഗമമായ യാത്രയും സുരക്ഷയുള്ള യാത്രയാണ് പറയുന്നത്. അതിവിടെ കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ പിന്നെ ടോള് പിരിക്കുന്നത് ഇതിൻ്റെ പണി വരെ, പണി തീരുന്നത് വരെ പിന്നെ വിലക്ക് തുടരണം എന്നുള്ളത് തന്നെയാണ് പാർട്ടിയുടെ അഭിപ്രായം.
ശരി, കൃത്യമായി റോഡിന്റെ ശോച്യാവസ്ഥ മാറുന്നത് വരെ ഈ വിലക്ക് തുടരണമെന്നുള്ള ഒരു ആവശ്യം തന്നെയാണ് ഹർജിക്കാരുടെ ഭാഗത്ത് നിന്ന് വരുന്നത്.
പക്ഷേ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധിയെ മാനിച്ച്.
അഹമ്മദ് മുജ്തബ വിവരങ്ങൾ നൽകാനായി കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. മുജ്തബ, വളരെ നിർണായകമായ ഒരു തീരുമാനത്തിലേക്കാണ് കോടതി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പക്ഷേ അപ്പോഴും ഉപാധികളോടെ ഈ ടോൾ പിരിവ് തുടരാം എന്നാണല്ലോ കോടതി അറിയിച്ചിരിക്കുന്നത്. എന്തൊക്കെ ഉപാധികളാണ്? കോടതി വിധിയുടെ വിവരങ്ങൾ എങ്ങനെ?